പഞ്ഞ കർക്കിടകത്തിന് ശേഷം ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ചിങ്ങമാസം വരവായി. ഈ വർഷം എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗുഡ് ജോബിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സംസ്ഥാന സർക്കാരിന്റെ കനിവ് നൂറ്റിയെട്ട് ആംബുലൻസ് പദ്ധതിയിലേക്ക് നഴ്സുമാരെ നിയമിക്കുന്നു. എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യൻ തസ്തികയിലേക്കാണ് നിയമനം. ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് ആണ് യോഗ്യത. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനത്തിന് ശേഷം നിയമനം ലഭിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ വിലാസത്തിലേക്ക് ബയോഡേറ്റ അയയ്ക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പാമ്പാടുംപാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം എന്ന രീതിയിൽ തൂപ്പുകാരെ നിയമിക്കുന്നു. പ്രായപരിധി അമ്പതിൽ താഴെ. സെപ്റ്റംബർ മുതൽ ആറു മാസത്തേക്ക് ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം. ഇവർക്കായുള്ള അഭിമുഖം ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്നിന് പാമ്പാടുംപാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നടക്കും. താല്പര്യമുള്ളവർ തിരിച്ചറിയൽ രേഖ, പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ എന്നിവ സഹിതം ഹാജരാകണം. പാമ്പാടുംപാറ പ്രദേശത്തുള്ളവർക്കും പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ഓപ്പറേറ്റർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനായി വിമുക്ത ഭടന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പീരുമേട് സർക്കാർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്ക് കൗൺസിലർമാരെ നിയമിക്കുന്നു. സൈക്കോളജി, സോഷ്യൽ വർക്ക്, സോഷ്യോളജി എന്നീ വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദവും പ്രവൃത്തി പരിചയവുമുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രതിമാസം വേതനം ഇരുപതിനായിരം രൂപ. വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ആഗസ്റ്റ് മുപ്പത്തൊന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് മുൻപായി ജില്ലാ പട്ടികജാതി വികസന office, collectorate, Painavu P O, Idukki അറുപത്തെട്ട് അമ്പത്തി ആറ് പൂജ്യം മൂന്ന് എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
Power grid corporation group B C തസ്തികകളിൽ നിയമനം നടത്തുന്നതിന് യോഗ്യരായ വിമുക്ത ഭടന്മാരിൽ നിന്നും ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത്.
ഇടുക്കി, എറണാകുളം, തൃശൂർ, കോട്ടയം ജില്ലകൾക്കായുള്ള മേഖലാതല മെഗാ ജോബ് ഫെയർ നിയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മുപ്പത്തൊന്നിന് എറണാകുളം കളമശ്ശേരിയിൽ കുസാറ്റ് ക്യാമ്പസിൽ രാവിലെ ഒമ്പതിന് ആരംഭിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
അടിമാലി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ ഒഴിവുള്ള വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ തസ്തികയിലും ദേവികുളത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ഫാഷൻ ഡിസൈനിംഗ് സെന്ററിലേക്ക് ഇൻസ്ട്രക്ടർ തസ്തികയിലും താൽക്കാലിക നിയമനം നടത്തുന്നു. ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വാക്കിൻ ഇന്റർവ്യൂ നടക്കും. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും പകർപ്പും ബയോഡേറ്റയും സഹിതം അടിമാലി ഗവൺമെന്റ് ടെക്നിക്കൽ high school superintendent മുമ്പാകെ ഹാജരാകുക. വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ രാവിലെ പത്ത് മുപ്പതിനും ടൈലറിംഗ് ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനും നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇടുക്കിയിൽ വളം കീടനാശിനി ഹോൾസെയിൽ സ്ഥാപനത്തിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ആറു മുതൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. താല്പര്യമുള്ളവർ ബയോഡേറ്റ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കട്ടപ്പനയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് സ്റ്റുഡന്റ് കൗൺസിലറെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി, പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
എറണാകുളം ജനറൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന ജിം ട്രെയിനർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിന് വനിതാ ഉദ്യോഗാർത്ഥികൾക്കായി ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വ്യാഴാഴ്ച രാവിലെ പതിനൊന്നിന് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തും. ഡിപ്ലോമ ഇൻ പേഴ്സണൽ ട്രെയിനിംഗ്, പ്രസ്തുത തസ്തികയിലെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ, പകർപ്പ്, ബയോഡേറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിന്റെ ഓഫീസിൽ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്കും സംശയ നിവാരണത്തിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കേരള വനം ഗവേഷണ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ പതിനേഴ് വരെ കാലാവധിയുള്ള സമയബന്ധിത ഗവേഷണ പദ്ധതിയിൽ പ്രൊജക്ട് അസിസ്റ്റന്റ് താൽക്കാലിക ഒഴിവിലേക്ക് നിയമിക്കുന്നതിന് ഓഗസ്റ്റ് ഇരുപത്തൊന്ന് രാവിലെ പത്തിന് കേരള വനം ഗവേഷണ സ്ഥാപനത്തിന്റെ തൃശൂർ പീച്ചിയിലുള്ള ഓഫീസിൽ ഇന്റർവ്യൂ നടക്കും. വിശദ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന യൂറോ ഗൾഫ് ഗ്ലോബൽ സർവീസ് എന്ന സ്ഥാപനത്തിലേക്ക് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഗുഡ് ജോബ് എന്ന പരിപാടിയെക്കുറിച്ച് പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ തൊഴിലവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.
ഗോഫറിൽ വമ്പൻ ഓഫറിൽ വമ്പൻ ഓണം. ഈ ഓണത്തിന് ഗോഫർ ഫർണിച്ചറിൽ നിന്നും അൻപത് ശതമാനം വിലക്കുറവിൽ ഫർണിച്ചറുകൾ വാങ്ങാം. നൂറിൽ പരം ഡിസൈൻസിലുള്ള സോഫ സെറ്റുകൾ, വിവിധ തരത്തിലുള്ള ഓഫീസ് ഫർണിച്ചറുകൾ, വെറൈറ്റി കളേഴ്സിലും ഡിസൈൻസിലുമുള്ള വാർഡ്രോബുകൾ. നിങ്ങളുടെ പഴയ ഫർണിച്ചർ മാറ്റി പുതിയ ഫർണിച്ചർ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫർ. എയറോഫിറ്റ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിന് നാൽപ്പത് ശതമാനം വരെ വിലക്കുറവും. ഈ ഓണം നന്നായി ഇരുന്നോണം. Gopher furniture, opposite K S R T C depot, Vellayamkudi, Kattappana.